ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഈ അജുമോൻ്റെ പരീക്ഷയെല്ലാം കഴിഞ്ഞ് സ്വസ്ഥമായി അജുമോൻ രാവിലെ പോയി രണ്ട് മൂന്ന് റബ്ബറൊക്കെ വെട്ടി ഇട്ടിട്ട് അതൊരു ആഗ്രഹം. അപ്പം രണ്ട് മൂന്ന് റബ്ബറൊക്കെ പോയി വെട്ടി എന്നിട്ട് വന്നു. പിന്നെ കഴിച്ച് പിന്നെ കുറച്ച് നേരം കിടന്ന് അത് കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് അജു അച്ചാച്ചനും കൂടെ ഒരു യാത്രയാണ്. പിന്നെ അതിനായിട്ടെല്ലാം അവർ റെഡിയായി നിൽക്കുക കേട്ടോ. പിന്നെ എന്തുണ്ട് മാങ്ങായും എല്ലാ റംബുട്ടാനും എല്ലാം പൂവായി, ഇഷ്ടംപോലെ പൂ. നമ്മുടെ ആ റംബുട്ടാൻ നമുക്കൊന്ന് അങ്ങോട്ട് പോയി നിൽക്കുകയെങ്കിൽ കാണാം, നിറച്ച് പൂക്കളായി. നിറച്ച് പൂത്ത് നിൽക്കുക. മാവേലാണെങ്കിൽ ഇഷ്ടം പോലെ മാങ്ങായുണ്ട്. പക്ഷെ ഏതാണ്ടൊരു കേട് പോലൊക്കെ ഇരിക്കുന്നു. ഇതേലെ ഒന്നുക്കൊന്നിരണ്ടും വർഷമാണേ മാങ്ങ ഉണ്ടാവുന്നത് കേട്ടോ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ന്യൂറയുണ്ടല്ലോ, എപ്പോഴും ഞാൻ വീഡിയോയ്ക്കകത്ത് ന്യൂറയെ കാണിക്കും. അജു അന്നേരം എന്നെ വഴക്ക് പറയും. അജു പറയും, നീ കോഴിയൊന്നും, അവൻ ഇഷ്ടപ്പെട്ട പല കോഴികളെയും കാണിച്ചിട്ടുണ്ട്, അവരെല്ലാം ചത്തു പോയിട്ടുണ്ട്. അപ്പോൾ വേണ്ട, ഇത് കണ്ടോ, ഇവിടെ ഇവിടെ അവളെ കുഴിച്ചിട്ടു, അവൾ ചത്തുപോയി ഇന്നലെ. എങ്ങനെ ചത്തുപോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദാണ്ട ഈ ഒരു അവൾ ഒരു കുഞ്ഞ് ഒരു കോഴിയാന്നല്ലോ, സിൽക്കി കോഴി. ദാണ്ട ഈ ഈ ഒരു ഈ മടൽ ഇച്ചിരിയേ ഉള്ളൂ, ഒരു ഉണങ്ങിയ മടൽ. അത് വന്ന് കാറ്റടിച്ചപ്പോൾ ഇന്നലെ തറയിലോട്ട് വീണു. അവളിവിടെ നിൽക്കുമായിരുന്നു. അപ്പം ഞാൻ മറ്റേ കോഴിക്കുട്ടി കോഴിക്ക് തീറ്റ കൊടുക്കാൻ പോയിട്ട് വന്നപ്പോൾ ഉണ്ട് അവളിങ്ങനെ പിന്നെ അത് വീണെങ്കിലും അതിൻ്റെ ദേ അതിനൊന്നും പറ്റിയില്ലെന്നൊക്കെയാണ് വിചാരിച്ച് നോക്കിയപ്പോൾ ഉണ്ട് അവൾ രണ്ടാ കമ്പിൻ്റെ ആ കീഴ്വശത്തുണ്ട് കാലും ഇങ്ങനെ മേപ്പോട്ടാക്കി കൈ കണ്ണൊക്കെ ഇങ്ങനെ പകുതി അടഞ്ഞടഞ്ഞ് വന്ന് അവിടെ വീണ് കിടക്കുക. ഞാൻ ഓടി വന്നെടുത്ത് അവൾക്ക് ഇച്ചിരി വെള്ളം കൊടുത്തു. അവൾ ചത്തുപോയി. അജുവിനോട് പറഞ്ഞു. അജു ഇഷ്ടപ്പെട്ട് എങ് പിന്നെ ആലപ്പുഴ ഭാഗത്ത് പോയി മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. മവലിക്കരയെല്ലാം കഴിഞ്ഞ് ഒന്ന് എവിടോ എവിടുന്നോ മേടിച്ചുകൊണ്ട് വന്ന അതുങ്ങളെയൊക്കെ. ഇഷ്ടപ്പെട്ട സാധനത്തിന് ഇപ്പം എത്ര പൈസ ഇല്ലെങ്കിലും എങ്ങനെങ്കിലും എവിടുന്നെങ്കിലും പൈസ ഉണ്ടാക്കി പോയി മേടിക്കുന്നൊരു ഇത് അജുവിനുള്ളതാണ്.
അവന് ഭയങ്കര സങ്കടം, എനിക്കും ഭയങ്കര സങ്കടം. അജു എന്നോട് പറഞ്ഞു, അമ്മച്ചിയോട് ഞാൻ പറയാറില്ലയോ ഇതിനെ ഒന്നും ഇങ്ങനെ വീഡിയോ എടുക്കരുതെന്ന്. അപ്പോൾ നമ്മളൊരു രസത്തിന് അവിടെ ഓട്ടവും ചാട്ടവും ഒക്കെ കാണുമ്പോൾ നമ്മൾ അവളെ ഇങ്ങനെ വെച്ച് അജുവിനെ കാണുമ്പോൾ അവൾക്കങ്ങ് ഓട്ടവും ചാട്ടവും. അജുവിൻ്റെ മുന്നേ കൂടെ അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു. അപ്പോഴത്തേന് അജു തീറ്റി കൊണ്ടിട്ട് കൊടുക്കും, എന്തുവാടി നൂറേ എന്നൊക്കെ ചോദിക്കും. അങ്ങനെ അവൾ പോയി, അവൾ നമ്മളെ വിട്ടങ്ങ് പോയി. മിറ്റമൊന്നും തൂത്തുവാരിയില്ല, ഇനിയും വേണം. അജു വീട്ടിലുള്ള ഉണ്ടെങ്കിൽ പിന്നെ എനിക്ക് വലിയ ശുഷ്കാന്തി ഒന്നുമില്ല. എന്തെങ്കിലും തിന്നു തിന്നാനുള്ളതൊക്കെ ഉണ്ടാക്കി പിന്നെ ഇങ്ങനെ ഇരുന്ന് അവനോട് വഴക്കുണ്ടാക്കി അവനോട് ഉറക്കെ അലച്ച് വഴക്കുണ്ടാക്കി ഇങ്ങനെ ഇരിക്കാനാണ് പിന്നത്തെ താല്പര്യം. മഴയൊക്കെ പെയ്ത് ഇനി കൃഷികളൊക്കെ ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്. ഇന്നലെ പറയുന്ന കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഇവിടെ മുഴുവനങ്ങ് കൃഷികൾ കൊണ്ടങ്ങ് നിറയ്ക്കുമെന്നുള്ള രീതിയിലായിരുന്നു ഇന്നലത്തെ. പക്ഷേ ഈ കോഴിയുള്ളതുകൊണ്ട് ഒന്നും ഒക്കത്തില്ല. അവർ ചാടി ഇപ്പുറത്ത് വന്ന് നിൽക്കും, എല്ലാം കൊത്തിപ്പറിച്ച് നശിപ്പിക്കും. അങ്ങനെയൊക്കെ. അപ്പോൾ ഇനി അവർ എല്ലാം പോവാനായിട്ട് റെഡിയായി നിൽക്കും. ഓട്ടോ വരുന്നുണ്ട്. അയ്യോ, ഞങ്ങളുടെ അജയണ്ണനും അജയണ്ണൻ്റെ വണ്ടി നിങ്ങൾ കണ്ടോ? നിങ്ങളൊക്കെ കൂടുതൽ വരുമ്പോൾ ഈ വണ്ടിയിലൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. ശ്രീ മഹാദേവർ കേട്ടോ. നമ്മുടെ അജയണ്ണൻ്റെ ഓട്ടോയെ കയറിയിട്ട് അജു അച്ചാച്ചനും കൂടെ കണ്ടോ കണ്ടോ അവർ കലഞ്ഞു വരെ പോവാ. കണ്ടോ പോകുന്നു. അച്ചാച്ചൻ പോയിട്ട് വന്നിട്ട് കിടന്ന് ഉറങ്ങും. തലമുടിയൊക്കെ നല്ല സൂപ്പറായിട്ട് വെട്ടിച്ച് പറ്റി അങ്ങ് വെട്ടിച്ച് വെട്ടിച്ചിട്ട് കണ്ട് വന്ന് കിടന്ന് ഉറങ്ങുന്നു. അച്ചാച്ചൻ ഇങ്ങനെ അങ്ങ് വെട്ടണം. പണ്ടിങ്ങനൊന്നും അല്ല വെട്ടുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെ പ്രായമായി വരുന്നതിൻ്റെ അനുസരിച്ച് അച്ചാച്ചൻ ഇങ്ങനെ പറ്റ മുടി വെട്ടിയിരിക്കുന്നതാണ് ഇഷ്ടം. ഇവിടെ വെട്ടിയിട്ട് വന്ന് കിടന്ന് ഉറങ്ങുന്നു. ബ്ലാങ്കറ്റ് അപ്പുറത്തെടുത്ത് വെച്ചേക്കുന്നുണ്ട്. എന്തിനാണെന്നറിയോ ഇങ്ങനെ വെച്ചേക്കുന്നത്? തണുപ്പ് വരുവാണെങ്കിൽ അവിടെ നിന്ന് എടുത്ത് വെച്ച് പുതയ്ക്കാൻ. നമ്മൾ കാലിൻ്റെ അവിടെ മടക്കി വെക്കും. മടക്കി വെക്കുമ്പോൾ അവിടെ വെക്കത്തില്ല, അവിടെ നിന്ന് ഇങ്ങ് എടുക്കും. എടുത്തു കൊണ്ടുവന്ന് ഇവിടെ ഇങ്ങനെ ചുരുട്ടിക്കൂട്ടി ഇങ്ങനെ വെക്കും. എപ്പോൾ തണുപ്പ് തോന്നുന്നു അപ്പോൾ എടുത്ത് പുതയ്ക്കാനായിട്ട് അങ്ങനെ എടുത്തങ്ങ് വെച്ചേക്കും. നല്ല സുഖം ഉറക്കമാണ്.
ഒമാനിലെ പെരുന്നാൾ ചന്തയാണ്. പെരുന്നാൾ ചന്ത കണ്ടോ? രാവിലെ ആറ് മണിക്ക്, രാത്രി രാത്രി ഒരു പന്ത്രണ്ട് മണി ഒരു മണിയാകുമ്പോൾ വന്നിട്ട് സാധനങ്ങളൊക്കെ ഇങ്ങനെ കൊടുന്ന് സെറ്റ് ചെയ്യും. രാവിലെ ആറ് മണിയാകുമ്പോഴേക്ക് ആറ് മണിയാകുമ്പോഴേക്ക് ആൾക്കാരൊക്കെ കൂടിയിട്ട് സാധനങ്ങൾ വാങ്ങാൻ വരും. അങ്ങനെ വന്ന് നിൽക്കുന്ന ആൾക്കാരാണ് ഇതൊക്കെ കണ്ടോ? ഇത്രയും ആൾക്കാർ വന്ന് ഇവിടെ സാധനം വാങ്ങാൻ വന്നത്. അധികം ടോയ്സും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഈ പടക്കങ്ങളുണ്ട്, ചെറിയ ചെറിയ പടക്കം, പടക്കം, മത്താപ്പൂ, ഇങ്ങനത്തെ സാധനങ്ങൾ. പിന്നെ പിന്നെ ടോയ്സും കാര്യങ്ങളൊക്കെ തന്നെ, വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. പിന്നെ ഇറച്ചി ചൂടുന്നുണ്ട് അവിടെ, ഇറച്ചി ചൂടുന്നത്, പിന്നെ ടോയ്സ്, പടക്കം, ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ. ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ പരിപാടി. അങ്ങനെ ഓരോ പൊട്ടിക്കലും കാര്യങ്ങളൊക്കെയാണ്. ഓ, വലിയ ആഘോഷങ്ങളല്ല. നമ്മളെ നമ്മളെ ദോസ്ത് മോൻ്റെ മോനും കൂടി ഇത് വരുന്നു. സൂറ സോയി സൂറ അതാ അതാ ഷൂ മാഫിനോ. ഇതൊക്കെയാണ് ഇവിടുത്തെ പരിപാടികൾ. ചെറിയ ചെറിയ കച്ചവടങ്ങൾ, ഇത് അത്ര തന്നെ. അവർ ജ്യൂസ് ഐറ്റംസ്, പിന്നെ ഇറച്ചി ചുട്ടത്, ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ കൊണ്ട് വെക്കുകയാണ്. മെയിനായിട്ട് പടക്കം കാര്യങ്ങളൊക്കെയാണ്. ഇങ്ങനത്തെ ഓരോ കച്ചവടങ്ങൾ. ഇതാണ് ഇവിടുത്തെ പരിപാടി. അവിടെ കണ്ട ടോയ്സൊക്കെ ഇവിടെ ഒരു മാമ കച്ചവടം ചെയ്യുന്നു, ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. ആ സൈഡിലേക്കൊക്കെ ഉണ്ട്, അവിടേക്കൊക്കെ ഉണ്ട്, ആ ഭാഗത്തേക്കൊക്കെ ഉണ്ട്, ഇങ്ങോട്ടൊക്കെ ഉണ്ട്. കണ്ടോ, ഇതാണ് ഇവിടുത്തെ പെരുന്നാൾ ചന്ത. ഇന്നത്തെ ഒരു ദിവസം, ഇന്ന് പത്തരയാകുമ്പോഴേക്ക് തീരും പരിപാടി. പത്ത് മണിയാകുമ്പോഴേക്ക് പരിപാടിയൊക്കെ തീരും.